നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിലേക്ക് ഒരു പെണ്ണ് രണ്ട് മക്കളുമായി കടന്നു വന്നു. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയോട് ആ പെണ്ണ് ചോദിക്കുന്നു, അല്ലയോ പ്രിയപ്പെട്ട നഫീസ, എന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തന്ന ഏറ്റവും വലിയ അനുരാഗമാണ് എന്റെ പ്രിയപ്പെട്ട മക്കള്. ആ പ്രിയപ്പെട്ട അരുമക്കളെ ഞാൻ വല്ലാതെ സ്നേഹിക്കുകയാണ്, ഞാൻ വല്ലാതെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരികയാണ്. എന്നാൽ നഫീസ, എന്റെ മക്കള് നല്ലതുപോലെ വളർന്നു വരാൻ, ഉമ്മയെന്ന് പറഞ്ഞാ ബാപ്പയെന്ന് പറഞ്ഞാൽ അവരുടെ ഖൽബിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ സ്നേഹം വരാ. വയസ്സായിട്ടൊരു വീടിന്റെ ഒരു ഭാഗത്ത് ഞങ്ങളൊന്ന് കിടന്നാൽ ഞങ്ങളുടെ പുന്നാര മക്കള് ഞങ്ങളെ വാരിപ്പുണരാ. ഞങ്ങൾ എന്ത് ചെയ്യണം നഫീസ? നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നിന്റെ ജീവിതത്തിൽ അത് വലിയ ഒരു പാഠമാണ്, വല്ലാത്തൊരത്ഭുതമാണ്, വല്ലാത്തൊരു അജബാണ്. അവിടുന്ന് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ആ പെണ്ണിനോട് പറഞ്ഞു കൊടുക്കുന്ന വാക്കറിയുമോ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ? ഒന്നാമതായിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുത്ത മറുപടിയാണ്, മോളെ, നിന്റെ പുന്നാര മക്കള് കിടക്കാൻ വേണ്ടി കടന്നു വരുന്നൊരു സമയമുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട പൊന്നുമക്കളെ അവിടുന്ന് മൂത്രമൊഴിപ്പിക്കാതെ കിടത്തരുതേ. ഇത് പറയുമ്പോ നിസ്സാരമായി നമുക്ക് തോന്നിപ്പോകും. മൂത്രമൊഴിപ്പിക്കാതെ കിടത്തരുത്. അത് മക്കളെന്ന് മാത്രമല്ല, അത് വലിയവരാണെങ്കിൽ പോലും അവിടുന്ന് രാത്രി കിടക്കുമ്പോ മൂത്രമൊഴിച്ചിട്ടായിരിക്കണം കിടക്കാനുള്ളത്, ശൗച്യം ചെയ്തിട്ടാണ് കിടക്കാനുള്ളത്. ഇല്ല എന്നുണ്ടെങ്കിലോ അത് മാരകമായ രോഗങ്ങൾക്ക് അത് കാരണമാണ്. അത് മാത്രമല്ല, നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കാണ്, കൊച്ചുമക്കളാണോ അവർക്കറിയില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളവരെ ചെയ്യിപ്പിക്കണേ. അങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ട് നല്ലതുപോലെ എല്ലാ ദിവസവും കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളങ്ങനെ ചെയ്താൽ അൽഹംദുലില്ലാ, നിങ്ങളുടെ പൊന്നുമക്കൾ ആരോഗ്യമുള്ള മക്കളായി മാറുന്നതാണ്. ഈ ഒരു വിഷയം ഇങ്ങനെ നോക്കുമ്പോ ഇത് കണ്ടപ്പോഴാണ് റബ്ബേ നമുക്ക് പലർക്കും അബദ്ധം പറ്റിയല്ലോ എന്ന് തോന്നിപ്പോകുന്നത്. ഈ വിഷയം പഠിക്കുമ്പോഴാണ് മനസ്സിനൊരു വേദന വരുന്നത്.
അള്ളാഹുവേ, നമ്മുടെ പൊന്നു മക്കള് അവര് കിടന്നുറങ്ങുന്നെങ്കിൽ ഉറങ്ങിക്കോട്ടെ, എന്നാൽ മലം അവിടെ നിന്ന് മൂത്രമൊഴിക്കാതെ കൊച്ചുമക്കളെ കിടത്തി ഉറക്കിയാൽ അതാ മക്കളുടെ ഞരമ്പുകൾക്ക് പോലും അത് കേടാണ്, കേടാണ്, കേടാണ്. അങ്ങനെ വരുമ്പോഴോ ആ മക്കളുടെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു പോവുകയാണ്, കാതിന്റെ കാഴ്ച കുറഞ്ഞു പോവുകയാണ്, മനസ്സിന് അവിടെ എപ്പോഴും ടെൻഷൻ വരികയാണ്, ഹമ്മ് വരികയാണ്. കാരണം ഒരു വിഷയവുമില്ല, പക്ഷേ ടെൻഷനൊട്ട് മാറത്തുമില്ല. അങ്ങനെ കുരുന്ന മക്കൾ എപ്പോഴും അശ്രദ്ധരായി കഴിഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ എത്ര കൊച്ചുമക്കളാണെങ്കിലും അവരെ മൂത്രമൊഴിപ്പിച്ചിട്ട് കഴിവിപ്പിച്ചിട്ടല്ലാതെ ഉമ്മ നിങ്ങൾ കിടത്തരുതേ എന്നാണ്. നമ്മൾ വിചാരിക്കും ഇതിനകത്തിപ്പോ എന്തായിരിക്കും, നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്നല്ലേ, നമ്മളിപ്പോ തള്ളിക്കളയരുത്, നമ്മൾ തള്ളിക്കളയരുത്. അത് മാത്രവുമല്ല, അവിടുന്ന് മഹതിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുത്ത മറ്റൊരു വാക്കുണ്ട്. മഹതിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുത്ത മറ്റൊരു വാക്കുണ്ട്, മോളെ, ഒരുപാട് നേരം നീ അവരെ മലത്തിലും മൂത്രത്തിലും കിടത്തരുത്. അവരവിടുന്ന് കൊച്ചുമക്കൾ മലമൂത്ര വിസർജനം ചെയ്തു എന്നറിഞ്ഞാൽ എന്ത് ജോലിയുണ്ടെങ്കിലും ആ സമയം തന്നെ നമ്മളതിനെ കഴുകി വൃത്തിയായി കൊടുക്കണമെന്നാണ്. ആ സമയം തന്നെ അതിനെ നമ്മൾ കഴുകി വൃത്തിയാക്കണം. അതാ മക്കൾക്ക് ബുദ്ധി വർദ്ധിക്കാൻ അതൊരു കാരണമാണ്, ഇല്ലേ? അതുകൊണ്ടാണ് അവിടുന്ന് ഈ പെണ്ണ് തന്നെ ഒരു വേള മക്കൾക്ക് രോഗമായി മൂന്നാമതൊരു കുട്ടിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു. ആ കുട്ടി ചെറിയ കുട്ടിയാണ്, 6 മാസമേ പ്രായം കഴിഞ്ഞിട്ടുള്ളൂ. ആ പ്രിയപ്പെട്ട കുഞ്ഞിന് രോഗമാകുമ്പോൾ വയറുവേദനിച്ചിട്ട് കുട്ടി കിടന്നിട്ടിങ്ങനെ കരയുകയാണ്. വയറുവേദനിച്ചിട്ട് കുട്ടി കിടന്നിട്ട് കരയുമ്പോൾ അവിടുന്ന് പല പല മരുന്നുകൾ കൊടുത്തു നോക്കി, ഖുർആൻ ഓതി കൊടുത്തു, എല്ലാം ചെയ്യുമ്പോ ഖുർആൻ ഓതുമ്പോ അല്പം ഒരാശ്വാസമുണ്ട്. പക്ഷേ കുറച്ചു കഴിയുമ്പോഴാ കുട്ടി കരയുകയാണ്, വേദനിക്കുകയാണ്, വയറ് പെരുവുകയാണ്. നമ്മളൊക്കെ അവിടെ അശ്രദ്ധമായി കളഞ്ഞതാണ്. പ്രിയമുള്ള പെങ്ങളെ, നമ്മൾ പഠിക്കണം, നമ്മുടെ മക്കൾക്ക് നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ പെൺമക്കളോട് ഇത് പറയണേ, നമ്മുടെ പെൺമക്കൾ അവരുടെ മക്കൾക്ക് അങ്ങനെ ചെയ്യാതിരിക്കട്ടെ. അവിടെ നിന്നതായി അതാ അവിടെ ആ നാട്ടിലുള്ള ഏറ്റവും നല്ല വൈദ്യന്റെ മുമ്പിൽ കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന സമയത്ത് വൈദ്യനാ കുട്ടിയുടെ വയറ്റിലൊന്ന് കൈവച്ചു, കണ്ണൊന്ന് തുറന്നു നോക്കി, കൈയുടെ ഞരമ്പൊന്ന് പിടിച്ചിട്ട് പറയാണ്, മോളെ, നിന്റെ കുട്ടിയെ നീ എവിടെ നിന്ന് കൊച്ചുകുട്ടിയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് മൂത്രമൊഴിക്കാതിരിക്കാൻ, നിന്റെ ബെഡിൽ മൂത്രമാകാതിരിക്കാൻ, നീ കിടക്കുന്ന മെത്തയിൽ മൂത്രമാകാതിരിക്കാൻ, നീ എവിടെ നിന്ന് നിന്റെ പ്രിയപ്പെട്ട കുട്ടിയെ നീ എവിടെ നിന്ന് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടോ? അതേ മൂത്രത്തിലായി കുട്ടി ഒരുപാട് നേരം കിടന്നിട്ടുണ്ടോ? അവിടെ നിന്ന് പറഞ്ഞു, തങ്ങളെ ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാ, അങ്ങനെയാണ് ഈ സമയത്തും ഞാൻ എങ്ങനെയാണ് കൊണ്ടുവന്നത്, ഈ സമയത്ത് ഞാൻ അങ്ങനെയാണ് കൊണ്ടുവന്നത്. ഉടൻ തന്നെ മഹാനുഭാവൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തൊരു മറുപടിയുണ്ട്. അല്ലാ അല്ലാ, അതൊരു വല്ലാത്തൊരത്ഭുതമാണ്. മോളെ, നീ ആ ഒരു സ്വഭാവം നീ മാറ്റണം. നിന്റെ പ്രിയപ്പെട്ട കുഞ്ഞിന് നീയായിട്ട് രോഗത്തെ വരിച്ചു വെക്കാൻ പാടില്ല. നീയായി നിന്റെ പൊന്നുമോനിക്ക്, നിന്റെ പൊന്നുമോക്ക് ഒരു രോഗം വരുത്തി വെക്കാൻ പാടില്ല. അതുകൊണ്ട് നീ ഇനി മുതൽ അങ്ങനത്തെ ഒരു പ്രവണത ചെയ്യരുത്. കാരണം എന്തെന്നറിയുമോ? അത് വല്ലാത്തൊരബദ്ധമാണ്, അത് വല്ലാത്തൊരു സങ്കടമാണ്, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. നിന്റെ കുട്ടിക്കത് വല്ലാത്ത വേവലാതി ഉണ്ടാക്കും. നിന്റെ മക്കളുടെ ശരീരത്തിലൂടെ അണുക്കൾ കയറും. അതുകൊണ്ട് ഉമ്മ, നമ്മുടെ കുട്ടികൾക്ക്, ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ പമ്പേഴ്സ് ധരിപ്പിക്കാറുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, കുറച്ചു നേരം വെക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അത് മണിക്കൂറുകളോളം അതിട്ടുകൊണ്ട് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നു മക്കളെ നിങ്ങൾ തന്നെ രോഗികളാക്കി മാറ്റരുത്. അങ്ങനെ അവരെ രോഗികളാക്കി മാറ്റിയാൽ നിങ്ങൾ തന്നെ ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങേണ്ടി വരും. ഈ പെണ്ണ് സമ്മതിക്കുകയാണ്, നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് ചെന്നുകൊണ്ട് വളരെയേറെ സന്തോഷത്തോടെ, വളരെയേറെ ആനന്ദത്തോടെ ഈ പെണ്ണവിടന്ന് നല്ല നീയത്തോടവിടന്ന് മഹാനുഭാവന്റെ വാക്ക് മുഴുവനും കേൾക്കുകയാണ്. കേട്ട് പഠിച്ചിട്ട് ഈ പെണ്ണവിടന്ന് വീട്ടിൽ ചെന്നിട്ട് പുന്നാര മക്കളരികിലേക്ക്, ആ പ്രിയപ്പെട്ട പൊന്നു മക്കളരികിൽ ചെന്നിട്ട് പറഞ്ഞു, ഇല്ല, ഇൻഷാ അല്ലാ, ഇനി മുതൽ ഞാൻ അങ്ങനെ ചെയ്യൂല. ഇനി ഒരാൾക്കും അങ്ങനത്തെ ഒരവസ്ഥ വരാൻ പാടില്ല. എന്റെ മക്കള് സങ്കടപ്പെടാൻ പാടില്ല. അങ്ങനെ ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞാൽ ആ തുണി മാറ്റിക്കൊടുക്കും. പണ്ടത്തെ കാലഘട്ടമാ. ആ തുണി മാറ്റിക്കൊടുക്കുമ്പോ അള്ളാഹുവേ, പിന്നെ ആ കുട്ടിയുടെ വയറ് പെരുവുന്നില്ല, കുട്ടിക്ക് വായു കയറുന്നില്ല, കുട്ടിക്ക് അവിടെ നിന്ന് വല്ലാതെ വൊമിറ്റ് വരുന്നില്ല, കുട്ടിക്ക് അവിടെ നിന്ന് എപ്പ കിടത്തിയാൽ ഉറക്കം വരികയാണ്. അതുകൊണ്ട് ഉമ്മ, അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളിത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കില് ഞങ്ങളുടെ പൊന്നുമക്കൾ അവതാളത്തിലായി പോകും.
നമ്മളിത് പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ പുന്നാര മക്കളുടെ ജീവിതം അവർ എപ്പോഴും അസുഖമുള്ളവരായി മാറും എന്നും പറഞ്ഞ് നിങ്ങൾ അവർക്ക് ഇതൊന്നും ഇട്ടു കൊടുക്കണ്ടെന്നല്ല, ഒക്കെ നിങ്ങൾ ചെയ്തോളി. പക്ഷേ നിങ്ങളായി നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഇല്ലാതെയാക്കരുത്. അത് വല്ലാത്തൊരു സങ്കടമാകും, അത് വല്ലാത്തൊരു വിഷമമായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് മഹതിയായ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പോലും പറഞ്ഞു പോയത്, നൈലിന്റെ നാട്ടിൽ ഉദിച്ച ബീവി നഫീസത്ത് കൽബിൽ നീറദീപം ചാർത്തിയുള്ള തിരുസത്ത കരളിൻ കരളാണ് ആരംഭക്കനി നൂറാണ് മുത്തിന്റെ കുടുംബത്തിൽ വന്നിടുന്ന മലരാണ്. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന മറുപടിയാണ്, വല്ലാ, നിന്റെ മക്കളെ നീ തന്നെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അവരുടെ കാര്യം അവതാളത്തിലാകും. അള്ളാഹുവേ, നമ്മളങ്ങനാണ്, വീട് വൃത്തികേടാകും. നമ്മളങ്ങനല്ല, വീട് വൃത്തികേടാകും, ബെഡ് വൃത്തികേടാകും, ഇല്ലേ? മൂത്രമൊഴിച്ചിട്ട് അതേ മൂത്രത്തിൽ തന്നെ വീണ്ടും കുട്ടി കിടത്താം. ആ ഒരു പ്രവണത വരല്ലേ. അത് കുട്ടിക്ക് വായു കയറാനും അത് കുട്ടിക്ക് സങ്കടമാകാനും അത് കുട്ടിക്ക് ബുദ്ധിമുട്ടാകാനും അത് കാരണമാണ്. ഉണ്ടങ്ങള് കുട്ടിക്ക് സങ്കടമാകും അത്, ഇല്ലേ? ഇനി എങ്ങനെ വയറന്ന് പെരുവന്നത് കണ്ടാൽ ഉമ്മാ നിങ്ങൾ മരുന്ന് കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ആ കൊച്ചുമക്കളുടെ വയറ്റത്തൊന്ന് കൈവച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലിഇലാഫി ഖുറൈശിൻ ഇലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദുദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ യത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഇതുപോലെ ഉള്ള വയറുപെരുക്കം പോലെയുള്ള രോഗങ്ങൾ മാറാൻ അത് കാരണമാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് സൂക്ഷിക്കണമെന്ന് പറയുന്നത്, അതുകൊണ്ടാണ് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്, അതുകൊണ്ടാണ് സന്തോഷത്തിന്റെ വഴികളിലൂടെ നിങ്ങളുടെ അരുമ മക്കളെ നിങ്ങൾ കൊണ്ടുപോകണമെന്ന് പറയുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർമാർ, നഴ്സുമാർ, അവരൊക്കെ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഒരുപാട് നേരം നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഇട്ടുകൊടുക്കുന്ന മൂത്രമൊഴിച്ച് കെട്ടി നിൽക്കുന്ന ആ വസ്ത്രത്തിൽ നമ്മളിങ്ങനെ പിടിച്ചു നോക്കും, ഒന്നുമില്ലല്ലോ, കുറച്ചുകൂടെ ഒഴിക്കട്ടെ എന്ന് പറയുന്നൊരു സ്വഭാവമുള്ളവരാണ്. പക്ഷേ ഒരുപാട് നേരം നമുക്കെന്നതാ നമ്മുടെ മക്കളെ നിർത്തരുത്. ആലിമായ സൂഫിയായ മനുഷ്യൻ പറഞ്ഞു കൊടുക്ക, അത് മക്കളുടെ വയറ് പെരുകാനും അത് കണ്ണിന്റെ കാഴ്ച കുറയാനും കാരണമാണ്. അണ്ടങ്ങള് നമ്മളതാണ്, നമ്മള് ഇതൊന്നും നമ്മളിപ്പോ ശ്രദ്ധിക്കാറില്ല. എവിടെങ്കിലും പോകുമ്പോ ഒരെണ്ണം ഇട്ടാൽ ഒരു പമ്പേഴ്സ് ഇട്ട് കൊടുത്താൽ 12 മണിക്കൂർ നമ്മൾ ഇട്ടേക്കും. നമ്മളതിന്റെ ഗൗരവം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. നമ്മളായി മഹാനുഭാവന പെണ്ണിനോട് പറഞ്ഞത്, മോളെ, നീ കാരണത്താൽ നിന്റെ പുന്നാര മക്കള് രോഗികളായി കാഴ്ച അവിടെ നിന്ന് രോഗികളായി ചേരാൻ പാടില്ല. നീ കാരണത്താൽ നിന്റെ മക്കൾ രോഗികളായി പോകാൻ പാടില്ല. അള്ളാഹു തആല കേൾക്കുന്നനുസരിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ ജസീലൻ ജമീലൻ മുബാറകൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളുടെ എല്ലാവരുടെ സങ്കടങ്ങളെയും നീ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞു, അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അവരുടെ കടങ്ങളെ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈമാൻ തരണേ റബ്ബേ. കടക്കാരാക്കി ഞങ്ങളാരെയും നീ മരിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മുഴുവനും നീ കാക്കണേ അല്ലാ. രോഗങ്ങൾ തരല്ലേ അല്ലാ, വിഷമങ്ങൾ തരല്ലേ അല്ലാ, ദുഃഖങ്ങൾ തരല്ലേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളില്, ഏതെല്ലാം പ്രയാസങ്ങളില്, ഏതെല്ലാം നൊമ്പരങ്ങളിൽ ആരെല്ലാം കഴിയുന്നോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗം തരണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷം തരണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസിൽ സംഗമിച്ചവരെ കബൂലാക്കണേ അല്ലാ. അല്ലാ, അവരുടെ മക്കളെ പൊന്നുപോലെ നോക്കാൻ, അവരെ ഇഷ്ടപ്പെടാൻ, അദബിൽ വളർത്താൻ, സന്തോഷത്തോടെ കൊണ്ടുപോകാൻ നീ തൗഫീഖ് തരണേ അല്ലാ. ഇതിലൂടെ ഒരുപാട് സഹോദരങ്ങള് സഹോദരിമാര് കമന്റിലൂടെ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട്. പടച്ചോനെ, നീ അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ. സഫലമാക്കി കൊടുക്കണേ അല്ലാ. സഫലമാക്കി കൊടുക്കണേ അല്ലാ. രോഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീ മാറ്റണേ അല്ലാ. ഈ മജ്ലിസിൽ സംഗമിച്ചവരാളെയും നീ പാഴാക്കല്ല റബ്ബേ, രോഗികളാക്കല്ല റബ്ബേ. അല്ലാഹു, ഈ പരിപാടി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ ഒക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.